أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هؤلاء قومنا اتخذوا من دونه آلهة آلهة لولا يأتون عليهم بسلطان بين فمن أظلم ممن افترى على الله كذبا. صدق الله العلي العظيم. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട പണ്ഡിത മഹത്തുക്കളെ, സൂറത്തുൽ കഹ്ഫിന്റെ പതിനാറാമത്തെ ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. മഹാനായ അലീബിൻ അബി താലിബ് റളിയല്ലാഹുവിന്റെ അടുക്കൽ മൂന്ന് യഹൂദികൾ വന്ന അവരുടെ ചരിത്രമാണ്, അവരുടെ കഥകളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്ര വഴികളിലൂടെ. അങ്ങനെ ജനങ്ങൾ ആ രാജാവിന്റെ കൊട്ടാരത്തിന്റെ മുറ്റങ്ങളിൽ ജനങ്ങൾ വരാൻ തുടങ്ങി. ജനങ്ങൾ കൊട്ടാരത്തിൽ വരവ് തുടങ്ങി. കൊട്ടാരത്തിന്റെ നാല് ഭാഗത്തും ഇടതുഭാഗത്തും വലതുഭാഗത്തും പ്രത്യേകമായി തിരഞ്ഞെടുത്ത ആറാൾക്കാരെ നമ്മൾ പറഞ്ഞല്ലോ. അതിൽ മൂന്നാൾക്കാർ ഒരു വാതിലിൻ്റെ അടുക്കൽ നിൽക്കുന്നു. ഈ മൂന്നാൾക്കാർ നിൽക്കുന്ന വാതിലിലൂടെയാണ് ജനങ്ങളിങ്ങനെ കടക്കുന്നത്. ഈ മൂന്നിൽ ഒരാളുടെ കയ്യിൽ മിസ്ക് കൊണ്ട് നിറക്കപ്പെട്ട ഒരു പാത്രമുണ്ട്. രണ്ടാമത്തെ ആളുടെ കയ്യിൽ വേറൊരു പാത്രമുണ്ട്, വെള്ളി കൊണ്ടുള്ളതാണ്, വെള്ളി കൊണ്ടുണ്ടാക്കിയ ഒരു പാത്രമുണ്ട്. അതിൽ പനിനീർ വെള്ളമുണ്ട്, പനിനീർ വെള്ളം അതിൽ നിറച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ആളുടെ കയ്യിൽ ഒരു പക്ഷിയാണ് ഉള്ളത്. ആ പക്ഷി ഒരു ശബ്ദം വിട്ട് ഇങ്ങനെ പറക്കും. എന്നിട്ട് അത് ആ പനിനീർ ഉള്ള പാത്രത്തിൽ പറന്ന് ആ പക്ഷി വീഴും. അതിൽ കിടന്ന് ഒന്ന് പിടക്കും, ആ പാത്രത്തിൽ കിടന്ന് പക്ഷി ഒന്ന് പിടക്കും. എന്നിട്ട് തൻ്റെ ചിറക് കൊണ്ട് ഒന്ന് പിടയും, അവിടുന്ന് ഒന്ന് പിടച്ചു. പിന്നെ രണ്ടാമതും ഒന്ന് ഒന്നും കൂടിയും ശബ്ദമുണ്ടാക്കും ഈ പക്ഷി. എന്നിട്ട് പക്ഷി വീണ്ടും ഒന്ന് പറക്കും. പിന്നെ ആ കസ്തൂരിയിൽ വന്ന്, കസ്തൂരി നിറച്ച പാത്രം ഉണ്ടല്ലോ, അതിൽ വന്ന് ഈ പക്ഷി വീഴും. അതിൽ കിടന്ന് ഒന്ന് പിടക്കും. എന്നിട്ട് അതിൻ്റെ ചിറക് ഒന്ന് കുടയും. അങ്ങനെ മൂന്നാമതും ഒരു ശബ്ദമുണ്ടാക്കി ഈ പക്ഷി വീണ്ടും ഒന്നും കൂടിയും പറക്കും. എന്നിട്ട് ഈ പക്ഷി നേരെ മൂന്നാമത്തെ പറക്കല് പറന്ന് അവിടുന്ന് എണീച്ച് നേരെ ചെന്ന് വീഴുന്നത് രാജാവിൻ്റെ കിരീടത്തിലേക്കാണ്, രാജാവിൻ്റെ തലയുടെ മേലെയാണ്. രാജാവിൻ്റെ തലയുടെ തലയുടെ മേലെ ഉള്ള ആ കിരീടത്തിൻ്റെ മേലെ എന്താകും, വന്നിരിക്കും. അവിടെ ഇരുന്ന് പക്ഷി ഒന്ന് കുടയും. ആ രാജാവ് രാജാവിൻ്റെ തലയിലും രാജാവിൻ്റെ ശരീരത്തിലൊക്കെ അതിൻ്റെ ആ കസ്തൂരിയിലും എല്ലാം കടന്നു പടഞ്ഞ അതിൻ്റെതായിരിക്കുന്ന അവശിഷ്ടങ്ങളൊക്കെ രാജാവിൻ്റെ ശരീരത്തിലൊക്കെ ഇത് വീഴും. അങ്ങനെ ഈ രാജാവ് ഈ കൊട്ടാരത്തിൽ മുപ്പത് കൊല്ലം താമസിച്ചു എന്നാണ് ചരിത്രം. അതിനിടയിൽ ഈ രാജാവിന് അയാൾക്കൊരു തലവേദന ഉണ്ടായിട്ടില്ല, ഒരു പനി ഉണ്ടായിട്ടില്ല, ഒരു മൂക്കൊലിപ്പുണ്ടായിട്ടില്ല. അങ്ങനെ അയാൾക്ക് ഒരു രോഗവും അയാളെ പിടിപെട്ടിട്ടില്ല. അതുപോലെ അദ്ദേഹത്തിന് ഒന്ന് തുപ്പേണ്ട ഒരു അവസ്ഥ വരെ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് മൂക്കട്ടയോ അതുപോലുള്ള മറ്റുള്ള ഒരു സംഭവങ്ങളോ അദ്ദേഹത്തിന്റെ ശരീരത്തിന് ഒന്നും ഏറ്റിട്ടില്ല. അങ്ങനെ മുപ്പത് കൊല്ലം രാജാവായിട്ട് അയാൾ ആ കൊട്ടാരത്തിൽ അയാൾ അങ്ങനെ വാണു. ഇങ്ങനെ അദ്ദേഹത്തിന്റെ ആരോഗ്യം വളരെ നല്ല നിലയിൽ ഇങ്ങനെ മുപ്പത് കൊല്ലം ഒരു രോഗത്തിന്റെ ലക്ഷണവും അദ്ദേഹത്തിന് ഇല്ല. അങ്ങനെ കഴിഞ്ഞുകൂടിയപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒന്ന് തോന്നി. എന്താ തോന്നിയത്? അല്ല, അദ്ദേഹത്തിന് വലിയ അഹങ്കാരിയായി, വലിയ അഹങ്കാരം തോന്നിയാൽ. അങ്ങനെ അയാൾ വലിയ അഹങ്കാരിയായി. ഒരു മതത്തിനെയോ അയാൾ അംഗീകരിക്കാത്ത വലിയ ധിക്കാരി ആയി. ഞാൻ തന്നെയാണ് ദൈവം എന്ന് വാദിക്കാൻ തുടങ്ങി. കാരണം ദൈവത്തിനല്ല ഇങ്ങനത്തെ ഒരു അസുഖമൊന്നും ഉണ്ടാവില്ല, ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ എല്ലാ സിഫത്തുകളും അയാൾക്കൊത്ത് അയാൾ അങ്ങനെ ദൈവമാണെന്ന് എന്താക്കി അയാൾ വാദിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിന്റെ ജനതയെ എല്ലാവരെയും അദ്ദേഹം വിളിച്ചു എന്നെ ആരാധിക്കണമെന്ന് പറഞ്ഞ് വിളിക്കാൻ തുടങ്ങി കേട്ടോ. അയാള് ദൈവാന്ന് വാദിച്ചിട്ട്. അങ്ങനെ അദ്ദേഹം ദൈവമാണ് എന്ന് വിശ്വസിക്കാൻ തയ്യാറായ ആളുകൾക്കൊക്കെ നല്ല വസ്ത്രങ്ങളും നല്ല സ്ഥാനങ്ങളും അദ്ദേഹം നൽകി. അദ്ദേഹത്തിനെ അനുകൂലിക്കാത്തവരെ അദ്ദേഹം കൊല്ലാനും തുടങ്ങി. അങ്ങനെ ആ നാട്ടുകാരെ മുഴുവനും അദ്ദേഹത്തിനെ പേടിച്ചുകൊണ്ട് ദൈവമാണെന്ന് അംഗീകരിക്കാൻ തുടങ്ങി. അങ്ങനെ ആ അധികാരത്തിൽ അദ്ദേഹം കാലങ്ങളോളം നിലകൊണ്ടു. അങ്ങനെ ജനങ്ങളൊക്കെ അള്ളാഹുവിനെ കൂടാതെ ആരാധിക്കുന്നത് ഈ മനുഷ്യനെയാണ്. അങ്ങനെ ഒരു ആഘോഷമുള്ള ഒരു ദിവസം ആ ഇയാൾ സിംഹാസനത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു. ഇയാളുടെ കൊട്ടാരത്തിന്റെ സിംഹാസനത്തിൽ ഇയാൾ ഇങ്ങനെ ഇരിക്കുന്നു. അയാളുടെ കിരീട കിരീടം അയാളുടെ തലയിൽ തന്നെയുണ്ട്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ചില പ്രമുഖരായ ആളുകൾ വന്നു എന്നിട്ട് പറഞ്ഞു, രാജാവേ, പേർഷ്യയുടെ പട്ടാളക്കാർ നിങ്ങളെ കൊല്ലാൻ വേണ്ടി ഇവിടെ വന്ന് ഇറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ, അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര ബേജാറ്, പേടി വന്നു, ഭയങ്കര പേടി വന്നു. അയാൾ പേടിച്ച് വിറച്ചു. തലയിൽ നിന്ന് താജ്, അയാളുടെ കിരീടം താഴെ വീണു. ആ തന്നെയുമല്ല, കിരീടം മാത്രമല്ല വീണത്, ആ സിംഹാസനത്തിൽ നിന്ന് അയാളും തന്നെ താഴെ വീണു. ആ താഴെ വീണത്. അങ്ങനെ വീണപ്പോൾ ഈ വലതു ഭാഗത്തിരിക്കുന്ന മൂന്നാളുകൾ മൂന്നാളുകൾ ഉണ്ടല്ലോ, അവരിങ്ങനെ നോക്കി. അവർ മൂന്നാൾക്കാരും ഇങ്ങനെ നോക്കി നോക്കിയിട്ട് അവരുടെ കൂട്ടത്തിൽ തംലീഹ എന്ന് പറഞ്ഞ ഒരാൾ നമ്മൾ പറഞ്ഞില്ലേ, തംലീഹായി മറ്റേ ആളുടെ ഇയാളുടെ മന്ത്രിമാരുടെ പ്രമുഖ മന്ത്രിമാരിൽ നിന്ന് പ്രമുഖരായ ആൾക്കാരുടെ മക്കളാണല്ലോ ഈ മൂന്നാൾക്കാർ. അപ്പൊ അവരുടെ കൂട്ടത്തിൽ പ്രമുഖനായ ഒരു ഭയങ്കര ഒരു ബുദ്ധിശാലിയാണ് ഈ തംലീഹ എന്ന് പറയുന്ന ഒരു ഒരാൾ. അപ്പോ ഇയാൾ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. എന്താ ചിന്തിക്കാൻ തുടങ്ങിയത്? പേർഷ്യക്ക പേർഷ്യയിലെ പട്ടാളക്കാർ വരുന്നു എന്ന് കേട്ടപ്പോ നമ്മുടെ രാജാവാകെ പേടിച്ച് വിറച്ച് അയാളുടെ കിരീടം താഴെ വീണ് അയാൾ തന്നെ എന്തായി, നിലത്ത് വീണ്. ഇയാൾ പഠിച്ചോനൊന്നല്ല, ഇയാൾ ദൈവമൊന്നുമല്ല, ദൈവത്തിന് ഇങ്ങനത്തെ ഒരു വിശേഷണമൊന്നും ഉണ്ടാവില്ല എന്ന് അയാൾ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. ഇയാളൊന്നും കള്ളിയൊന്നും പറഞ്ഞിട്ടില്ല, കള്ളിയൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഇവർ ആറാൾക്കാരും ഇവരുടെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞാൽ ഇവർ ഓരോരുത്തരുടെ ഓരോരുത്തരുടെ അടുക്കൽ ഇവർ കൂടി ചർച്ച ചെയ്യല്ലോ, ഒരു ഒരു കാര്യങ്ങൾ ചർച്ച ചെയ്യല്ലോ ഇവർ ആറാൾക്കാരും കൂടിയിട്ട്. അങ്ങനെ അന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളത് ഈ തംലീഹ എന്ന് പറയുന്ന തംലീഹ എന്ന് പറയുന്ന ഇയാളുടെ അടുത്താണ് ഇവർ അഞ്ചാൾക്കാരും കൂടി കൂടിയിട്ട് ആറാൾക്കാരും ഇങ്ങനെ ചർച്ച ചെയ്യുന്നത്. അങ്ങനെ അന്നത്തെ ചർച്ചയിൽ ഇവര് ഒരു സുപ്രധാനമായ ഒരു തീരുമാനം എടുത്തു. ആ തീരുമാനം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വിവരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമ്മളെ മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.